നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് biggboss ചോദിക്കുന്നുണ്ട്, പ്രേക്ഷകർ കുറെ നാളായിട്ട് നിങ്ങളെ ഈ കോലത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, കൊള്ളാവുന്ന വസ്ത്രം ഒന്നിട്ട് നിൽക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ, മത്സര ബുദ്ധിയൊന്നും ഇല്ലേ, ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രം ഇട്ട് നിന്നാ മതിയോ എന്ന് biggboss ചോദിക്കുകയാണ്. സംഭവം സത്യമാണ്, ഇവർക്കൊരു വാശിയില്ല, അല്ലെങ്കിൽ എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ളൊരു മത്സര ബുദ്ധി വളരെ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ biggboss ഇതിനെക്കുറിച്ച് നാളെ വളരെ കാര്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പണിപ്പുരയിൽ കയറി ആവശ്യമുള്ളതെല്ലാം എടുക്കാനായിട്ട് എല്ലാം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാൾ മുന്നോട്ട് വരണമെന്നോ മറ്റോ ആണ് biggboss പറയുന്നത്. അതായത് ആരോ ഒരാൾ, അത് ത്യജിക്കുക എന്ന് പറയുമ്പോൾ മറ്റേ ഇടയ്ക്ക് മറ്റേ ഡെഡ് സോണിൽ കൊണ്ടിട്ട പോലത്തെ വല്ല പരിപാടിയാണോ, അതോ ഷോയിൽ നിന്ന് ത്യജിച്ചു പോകുന്നതാണോ, അതോ എന്തെങ്കിലും റിസ്ക് ആയിട്ടുള്ള ഒരു ടാസ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല. അവിടെ എനിക്ക് തോന്നുന്നു ഇനി ആദിലെ നൂറയാണോ പോകുന്നതെന്നൊന്നും അറിയില്ല. ഇവർ കൈ കൊടുക്കുന്നതായിട്ടൊക്കെ കാണിച്ചു. പക്ഷെ പ്രൊമോയിൽ നമുക്ക് കാണിക്കുന്ന എല്ലാം അതായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും നാളെ എന്തോ സംഭവിക്കുന്നുണ്ട്. കാരണം പ്രൊമോ അവസാനിക്കുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആവുകയും കരയുകയും ആകാംക്ഷാഭരിതരാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ മുഖത്തുണ്ടാവുന്ന എക്സ്പ്രഷൻസ് എന്തോ കണ്ട് പേടിച്ചതുപോലെയാണ്. അപ്പൊ നാളെ എന്തൊക്കെയോ biggboss വീട്ടിൽ നടക്കുന്നുണ്ടെന്ന് മാത്രമേ അറിയാം. സോ നാളെ ടാസ്കുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ അരങ്ങേറുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.